ഇരുപത്തിയെട്ട് റേഡിയേഷനും പന്ത്രണ്ട് കീമോയാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ടായി, പക്ഷെ ഞാൻ അറിഞ്ഞതേയില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ് സൈഡ് എഫക്റ്റ് കുറഞ്ഞതും അതറിഞ്ഞതും. ആക്റ്റീവാണ്. ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്കും കൂടെ ഞാൻ കർണാടകയിൽ പോയിട്ട് വന്നതേ ഉള്ളൂ.
Welcome to Punarjan Ayurveda Hospital. നമ്മുടെ കൂടെ സിക്സ് മന്ത്സ് ആയിട്ട് മരുന്ന് കഴിക്കുന്ന പേഷ്യന്റ് ആണുള്ളത്. നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആക്റ്റീവായിട്ട് ഇരിക്കുന്ന കാരണം ഇദ്ദേഹം വളരെ സന്തോഷവാനാണ്. സോ സ്റ്റാർട്ടിംഗ് മുതൽ നമുക്ക് പേഷ്യന്റിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. പുനർജൻ ayurveda ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷമുള്ള മാറ്റങ്ങളെ പറ്റിയും നമുക്ക് ഇദ്ദേഹത്തോട് ചോദിക്കാം. നമസ്കാരം സാർ, പേരെന്താണ്?
നമസ്കാരം, ഞാൻ രാജേന്ദ്ര പ്രസാദ് മൊലാലെ.
എവിടെ നിന്നാ വരുന്നത്? മോലാലെ അല്ലേ?
അതെ, Sixty two.
എത്ര വയസ്സുണ്ട് sir? Sixty two അല്ലേ? ഓക്കെ. പുനർജൻ ayurveda ഹോസ്പിറ്റലിലേക്ക് വരുന്നതിന് മുമ്പ് ഡോക്ടർ എന്ത് ക്യാൻസർ ആണെന്നാണ് പറഞ്ഞത് സാറിനോട്?
Pancreatic cancer എന്നാണ് പറഞ്ഞത്. റോബോശാസ്ത്രി ആശുപത്രിയിലായിരുന്നു.
ഓക്കെ.
മൊത്തം ഇരുപത്തെട്ട് റേഡിയേഷൻസും പന്ത്രണ്ട് കീമോയും ഉണ്ടായിരുന്നു.
Okay sir.
അതിനുശേഷമാണ് എനിക്ക് കുറച്ച് ചെറുതായിട്ട് സൈഡ് എഫക്ട്സ് ഒക്കെ തുടങ്ങിയത്. ഒരിക്കൽ യൂട്യൂബിൽ എൻ്റെ മിസ്സിസ് കണ്ടിട്ട് ഇങ്ങോട്ട് വരുന്നതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പം നോക്കി സെർച്ച് ചെയ്തിട്ടാണ് ഞങ്ങളിവിടെ വന്നത്.
ഓക്കെ.
ഇപ്പോൾ ഏകദേശം രണ്ട് മാസത്തോളമായി ഞങ്ങളിവിടെ വന്നിട്ട്.
Okay.
ഇപ്പം എന്തായാലും നല്ല മാറ്റമുണ്ട്.
Sir, pancreatic cancer ആണെന്നല്ലേ പറഞ്ഞേ? സാർ, അത് എങ്ങനെയാണ് കണ്ടുപിടിച്ചത്?
അതെ അതെ അതെ.
എന്തൊക്കെയായിരുന്നു പ്രോബ്ലംസ് ഉണ്ടായിരുന്നത്?
ഞാൻ സർവീസിലിരിക്കുന്ന സമയത്ത് എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. ട്വൻറ്റി വൺ ജൂണിലാണ് ഞാൻ റിട്ടയർഡ് ആവുന്നത്.
ഓക്കെ.
ട്വൻറ്റി ടൂവിൽ ഞാൻ ഹൗസ് കൺസൾട്ടൻസി സ്റ്റാർട്ട് ചെയ്തു. ഈ കൺസൾട്ടേഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വെയിറ്റ് ലോസ് ആയതിനു ശേഷം വെയിറ്റ് ലോസ് ആയപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും കൂടെ പറഞ്ഞു എത്രയും വേഗം ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു.
ഓക്കെ.
ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു ബയോപ്സി എടുക്കണമെന്ന് പറഞ്ഞു. ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ ബയോപ്സിയിൽ പറയുന്നത് എൻ്റെ ബോഡിയിൽ എനിക്ക് ഇൻഫെക്ഷൻ വന്നെന്ന്.
ഓക്കെ.
എൻ്റെ ബോഡിയുടെ അകത്ത് മൈൽഡ് ഇൻഫെക്ഷൻ ആണെന്നാണ് പറഞ്ഞത്. ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവാണെന്നാണ് പറഞ്ഞത്.
ഓക്കെ.
പോസിറ്റീവാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എത്രയും വേഗം ഡോക്ടറെ പോയി കാണാൻ പറഞ്ഞു. അപ്പം തന്നെ ഡോക്ടറെ പോയി കണ്ടു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവർ പറയുന്നത് എത്രയും വേഗം ഓപ്പറേഷൻ വേണമെന്നാണ്. അതിൽ തന്നെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഓപ്പൺ സർജറിയും പിന്നെ ഒന്ന് അകത്തുള്ള സർജറിയും.
ഓക്കെ.
ഇപ്പം നിങ്ങൾക്ക് ഒരു അറുപത് വയസ്സായിട്ടുണ്ട്. ഇതെല്ലാം കഴിയുമ്പോൾ മൊത്തം ഒരു അറുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സാവും.
ഓക്കെ.
ഓപ്പറേഷൻ ചെയ്യുന്നതാണ് നല്ലതെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാനിവിടെ സർജറിക്ക് വേണ്ടി പോയി. ഈ ഓപ്പൺ സർജറി എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം ഇങ്ങനെ തുറന്നു വെക്കും.
Okay sir.
ഇവിടെ ചെറിയൊരു ഹോളിടും, ഇത്രയുള്ള ഒരു നീഡിൽ വെക്കും.
Oh okay. Oh, needle വച്ചിട്ടായിരുന്നല്ലേ ചെയ്തത്?
അതെ അതെ. ആ ഒരു ഇഞ്ച് അളവുള്ള നീഡിലാണ് വെച്ചത്.
ഓക്കെ സർ. ഓക്കെ.
മൊത്തം ഒരു പതിനെട്ട് മണിക്കൂറുണ്ടായിരുന്നു ഓപ്പറേഷൻ. മണിക്കൂർ കൊണ്ട് എല്ലാം ഓപ്പറേഷൻ ചെയ്ത് എല്ലാ പ്രശ്നവും മാറിയെന്നാണ് അവർ പറഞ്ഞത്.
ഓക്കെ.
സർജറി ചെയ്തിട്ട് പന്ത്രണ്ട് കീമോയും കൂടി അവർ ചെയ്തു.
ഇരുപത്തെട്ട് റേഡിയേഷൻ. അതിനുശേഷം ഞാൻ വീട്ടിൽ തിരിച്ചു വന്ന് എൻ്റെ മിസ്സസ് ഒന്ന് നോക്കിയപ്പോൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇവിടെ വരണം തോന്നിയത്.
ഉം. ഉം. ഓക്കെ.
ലാസ്റ്റ് മാർച്ചിൽ വന്നു, ഇപ്പോൾ ഇതുവരെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഓക്കെ സാർ, ഇവിടെ പുനർജനിലേക്ക് വരുന്നതിന് മുമ്പ് സാറിന് പ്രോബ്ലംസ് ഉണ്ടായിരുന്നല്ലോ. എന്തൊക്കെ പ്രോബ്ലംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്?
ആക്ച്വലി നല്ല വേദനയുണ്ടായിരുന്നു.
ഓക്കെ. ഉം.
അതോടൊപ്പം തന്നെ തീരെ വിശപ്പും ഇല്ലായിരുന്നു.
ഉം.
ഇവിടെ വന്നതിന് ശേഷം വേദന കുറഞ്ഞു, നല്ല വിശപ്പുമുണ്ട്.
ഉം. ഓക്കെ സാർ, ക്യാൻസർ ആണെന്ന് അറിഞ്ഞപ്പോ സാറിന് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്? ഇപ്പോ റിസൾട്ട് വന്നപ്പോ സാറ് കുറച്ചുകൂടി ആക്റ്റീവ് ആയല്ലോ. ആ, അതാണ്.
ആ പിന്നെ നല്ല ഹാപ്പി ആയിട്ടുണ്ട് ഇപ്പോൾ. ഈ ഇടയ്ക്ക് കർണാടകയിൽ പോയിട്ട് ഞാൻ ടൂ വീലറിനാണ് തിരിച്ചു വന്നത്.
ഓ, ഓക്കെ സാർ.
ഉം.
പുനർജൻ സാറിനെ നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടല്ലേ?
പിന്നെ ആ, അതെ അതെ. ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞ് മെഡിസിനൊക്കെ കഴിച്ചതിന് ശേഷം നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, നന്നായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം. ആ, ഓക്കെ സാർ.
ആ
ഇപ്പൊ സാറിന് എല്ലാം നന്നായിട്ട് നടക്കുന്നുണ്ടല്ലോ.
അതെ അതെ.
സാറിന്റെ ഫാമിലിയിൽ മറ്റാർക്കെങ്കിലും ഈ അസുഖമുണ്ടോ? ആർക്കെങ്കിലും?
ഇല്ല, ആർക്കുമില്ല, ആർക്കുമില്ല.
ആർക്കുമില്ല? സോ ആ.
എൻ്റെ കുടുംബത്തിൽ വേറെ ആർക്കും വന്നിട്ടില്ല.
അപ്പോ സാർ, ഈ pancreatic അസുഖം എന്തുകൊണ്ടാണ് സാറിന് വന്നതെന്ന്?
അതിപ്പോൾ പലയിടത്തുനിന്നൊക്കെയാണല്ലോ ഭക്ഷണം കഴിക്കുന്നത്, അതിലൂടെയൊക്കെ സംഭവിച്ചതാകാമെന്നാണ്, അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്.
ഉം. അതെ അതെ. ഉം.
ഇപ്പം തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എന്തോരം ആൾക്കാരുണ്ട്, അവർക്ക് ആർക്കും ഈ അസുഖം വന്നിട്ടില്ലല്ലോ.
ഉം. അതെ അതെ സർ.
അതൊക്കെ നമ്മുടെ തലവിധി.
അതെ. ഓക്കെ സാർ, സാറിപ്പോ ഡോക്ടറെ കാണാൻ പോവുകയല്ലേ?
ആ, അതെ അതെ അതെ.
എത്ര നാൾ മെഡിസിൻ കഴിക്കണമെന്നാണ് പറഞ്ഞത്? എന്തൊക്കെ കഴിക്കാന്നാണ് ഡോക്ടർ പറഞ്ഞത്?
ഡോക്ടർ എന്നോട് പറഞ്ഞത് ഇപ്പം നിങ്ങൾ ഈ മരുന്ന് കഴിക്ക്, അതിന് ശേഷം പിന്നെന്ത് വേണമെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഓക്കെ സർ, സാറിന്റെ സാറ്റിസ്ഫാക്ഷനും ഞങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
ഇതിന് ശേഷം സാർ ഒരു സ്കാൻ ചെയ്ത് നോക്കണം.
ആ
സാറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഓക്കെ ആണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ ആ അതെ, അത് ഡോക്ടറൊക്കെ എഴുതി തരും.
Okay sir. Okay sir, next time scan ചെയ്തതിന് ശേഷം നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം sir.
ആ Oh, സന്തോഷം.
Okay, thank you. Thank you sir.
ഉം.